അപ്പൊ നിങ്ങൾക്ക് മനസ്സിലായോന്ന് അറിയില്ല, എമിക്കുട്ടന്റെ പാട്ടാണ് പെരിയോനെ റഹ്മാൻ എന്നുള്ള പാട്ടാണ് കേട്ടോ. ആടുജീവിതത്തെ പാട്ടാണ് പാടുന്നത്. ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. അപ്പൊ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നിങ്ങൾ തമ്പനിൽ കണ്ടിക്കോലല്ലേ, നമുക്കൊരു സന്തോഷ വാർത്ത ഉണ്ട്. നമ്മളെ യൂട്യൂബ് റവന്യൂ കൊണ്ടിട്ട് ഞാൻ നമ്മളെ വീടിന് വാതിൽ വാങ്ങി, ഡോറ് വാങ്ങി, അതിന്റെ വീഡിയോ ആണ് കേട്ടോ. അപ്പൊ അതൊക്കെ ഒന്ന് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ പിന്നെ എന്താ പറയാ, വാതിൽ വാങ്ങി വെച്ചിട്ടുണ്ട് ഫ്രണ്ടിക്ക്. അപ്പോൾ വാങ്ങിയിട്ടുള്ളത് നമ്മളിവിടെ പൊട്ടിക്കല്ലിൽ തന്നെ ഒരാളെടുത്താണ് കേട്ടോ, ഗിരീഷ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരാളെടുത്താണ് കേട്ടോ വാങ്ങിയിട്ടുള്ളത്. അപ്പോൾ ഞങ്ങൾ കടയിലൊക്കെ പോയി നോക്കി, കടയിലൊക്കെ പോയി നോക്കിയപ്പോൾ നമ്മൾ പിന്നെ ഇവിടുന്ന് വാങ്ങണ അത്രയും ക്യാഷും കൊടുക്കണം. പിന്നെ അത് മാത്രമല്ല കടയിൽ നിന്നൊക്കെ വാങ്ങണത് പെട്ടെന്ന് കേട് വന്ന് പോവുകയാണ്. അപ്പോൾ ഉദാഹരണത്തിന് തന്നെ ഇപ്പം നമ്മളൊരു കട്ടിൽ വാങ്ങിയിരുന്നു, കടയിൽ നിന്നൊരു കട്ടിലും വാങ്ങി, ഇവരെ ആശാരിമാരുണ്ടാക്കണ ഓരോരുത്തൊരു കട്ടിലും വാങ്ങി. പക്ഷെ പിന്നെ കടയിൽ നിന്ന് വാങ്ങിയ കട്ടില് പിന്നെ ആകെ എന്താ ഉറക്കുത്തം പൊടിയൊക്കെ കുത്തി ഒരു റവപ്പൊടിയൊക്കെ ചാടി കേട് വന്നു. ഇവരെടുത്ത് വാങ്ങിയിട്ടുള്ള കട്ടിലിനൊരു കേടുമില്ല. അപ്പൊ നമ്മളെ നാട്ടിൽ തന്നെ ഉണ്ടാക്കി കൊടുക്കുന്ന ആൾക്കാരാണ്. അപ്പോൾ ഓരോരുത്തരാണ് വാതിൽ വാങ്ങിയിട്ടുള്ളത് കേട്ടോ. അപ്പൊ അത്യാവശ്യം വിലയുള്ള വാതിൽ തന്നെയാണ് വാങ്ങിയിട്ടുള്ളത്. പിന്നെ നമ്മളൊരു 4000 5000 രൂപന്റെ വാതിലൊക്കെ ഉണ്ട്. പക്ഷെ അത് നമ്മൾ വെച്ചാലും പിന്നീട് കടയിൽ നിന്ന് വാങ്ങി വെക്കുമ്പോൾ അത് പിന്നെ വെച്ചാലും പിന്നെ അത് കുത്തി നാശാവും. അപ്പോൾ ഫ്രണ്ടിക്ക് ഒരു നല്ല അടിപൊളി വാതിൽ തന്നെ വാങ്ങണമെന്ന് ഭയങ്കര ആഗ്രഹം ഉണ്ടായിരുന്നു. അപ്പോൾ ഇതിന് ഒരുപാട് നിങ്ങളോടാണ് എനിക്ക് ഒരുപാട് നന്ദി ഉള്ളത്. കാരണം നിങ്ങളെയൊക്കെ എല്ലാവരും സപ്പോർട്ട് കൊണ്ടാണ് നമുക്ക് ഈ റവന്യൂ കിട്ടിയത്. പിന്നെ യൂട്യൂബിൽ നിന്ന് ഡോളർ കയറി റവന്യൂ ആയിട്ട് നമുക്ക് ക്യാഷ് കിട്ടിയത് നിങ്ങളെല്ലാവരും നമ്മളെ വീഡിയോ ഷെയർ ചെയ്തും കണ്ടും സപ്പോർട്ട് ചെയ്തിട്ട് തന്നെയാണ് ഞാൻ ഇവിടം വരെ എത്തിയത്. അപ്പോൾ അതിന് ഒരുപാട് ഒരുപാട് thanks. ആദ്യം തന്നെ ഞാൻ പഠിച്ചവനോട് നന്ദി പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ പിന്നെ എനിക്ക് നിങ്ങളോടാണ് പറയാനുള്ളത്, നിങ്ങളെയൊക്കെ എല്ലാവരും സപ്പോർട്ട് കൊണ്ടാണ് ഇവിടെ വരെ ഞാൻ എത്തിയത്. അപ്പോൾ ഞാൻ വാതിൽ കാണിച്ചു തരാം കേട്ടോ. ഇതാണ് ഡോറ്, രണ്ട് ഡോറുണ്ട്. അപ്പൊ ഞാൻ അടുത്തേക്ക് വെച്ച് കാണിച്ചു തരാം. ഇതിങ്ങനെ രണ്ട് ഡോറാണ് കേട്ടോ. ഒന്ന് വീതി ഉള്ള ഡോറും ഒന്ന് വീതി കുറഞ്ഞ ഡോറും ഒന്ന് കൂടിയതും കൂടിയതും കൂടെയാണ്. അപ്പൊ ഞാൻ ശരിക്കും ഒന്ന് കാണിച്ചു തരാം. അപ്പൊ ഇതിന്മേലുള്ള ഈ ലോക്കുള്ള സാധനം പിന്നെ ഇതിനൊക്കെ അത്യാവശ്യം നല്ല വില ഉണ്ട്, നല്ല ക്വാളിറ്റി ഉള്ളത് തന്നെയാണ് കേട്ടോ വാങ്ങിയിട്ടുള്ളത്. പിന്നെ നമ്മൾ വേറൊരു വാതിലും കൂടെ വാങ്ങി, നമ്മുടെ അടുക്കള ഭാഗത്തേക്കുള്ളൊരു വാതിലും കൂടെ വാങ്ങി. അതും തന്നെ കുഴപ്പമില്ലാത്ത വാതിൽ തന്നെയാണ്. പിന്നെ അതിനും തന്നെ അതിന് ഇത്ര തന്നെ വില ആയിട്ടില്ല കേട്ടോ. ഇതിന് മൊത്തം നോക്കുകയാണെങ്കിൽ എല്ലാതും കൂടെ നോക്കുകയാണെങ്കിൽ ഒരു 14,000 സംതിങ് വിലയായിട്ട് കേട്ടോ ഈ വാതിലിന് മാത്രം, ഈ ഫ്രണ്ടിലുള്ള ഈ വാതിലിന് മാത്രം. ഇനിയിപ്പോൾ എല്ലാവരും ചോദിക്കും, താത്ത ഡോറിന് എത്ര വിലയായി, എത്രയായി ഡോറിന് പൈസ എത്രയായി എന്നൊക്കെ ചോദിക്കും. അപ്പോൾ അതിൻ്റെ മുന്നേ തന്നെ ഞങ്ങളോട് പറയാണ്, നമ്മളെ വാതിലിന് ഒരു 14,000 സംതിങ് ആയിട്ട് മൊത്തത്തിൽ എല്ലാതും കൂടെ കൂട്ടിയിട്ട്. അപ്പോൾ ഇത് നല്ല മരമാണ്, മരം കൊണ്ടുള്ള നല്ല വാതിലാണ്, അതുകൊണ്ടാണ് ഇത്രയും വില ആയത്. പിന്നെ അതുപോലെ നമ്മൾ അടുക്കള ഭാഗത്തൊക്കെ ഒരു വാതിൽ വെച്ചിട്ടുണ്ട്. അതിന് എന്താ ഇപ്പം ഇത്ര 6,000 രൂപയുടെ അടുത്തായിട്ടോ ആ വാതിലിന്. അതും തന്നെ നമ്മൾ പൊട്ടിക്കല്ലുള്ള ആൾക്കാരുടെ തന്നെയാണ് വാങ്ങിയത്. അപ്പോൾ ഞാൻ നിങ്ങൾക്ക് ശരിക്കൊന്ന് കാണിച്ചു തരാം. അപ്പോൾ ഒരു പ്രാവശ്യം കൂടെ നിങ്ങളോട് എല്ലാവരോടും കൂടി ഞാൻ ഒരുപാട് ഒരുപാട് thanks പറയാണ്. എനിക്ക് നിങ്ങളെ സപ്പോർട്ട് കൊണ്ട് മാത്രമാണ് ഞാൻ ഇവിടം വരെ എത്തിയത്. എനിക്ക് ഈ വാതിലിന് ഡോറ് വാങ്ങാൻ അൽഹംദുലില്ലാ കിട്ടി. ഇപ്പോൾ എന്താ ചെയ്യേണ്ടതെന്ന് അറിയാതെ ഇങ്ങനെ നിൽക്കുകയായിരുന്നു. അപ്പോഴാണ് എനിക്ക് പിന്നെ കഴിഞ്ഞ മാർച്ച് മാസത്തെ റവന്യൂ ആണ് കേട്ടോ എനിക്ക് കിട്ടിയത്. മാർച്ച് മാസത്തിലുള്ളതാണ് എനിക്ക് കിട്ടിയത്. അപ്പോൾ നമ്മൾ ഈ മാസത്തെ റവന്യൂ അടുത്ത മാസമാണ് നമുക്ക് കിട്ടുക. അതുപോലെ മാർച്ചത്തെ റവന്യൂ ഏപ്രിലിലാണ് കേട്ടോ എനിക്ക് കിട്ടിയത്. ഏപ്രിൽ 28-ാം തീയതിയാണ് നമുക്ക് ക്യാഷ് കിട്ടിയത്, യൂട്യൂബിൻ്റെ വരുമാനം കിട്ടിയത് കേട്ടോ. അങ്ങനെ ഈ മാസമാണ് വാതിൽ വാങ്ങിയതും. അപ്പോൾ ഒരുപാട് ഒരുപാട് thanks. ഞാൻ ശരിക്കും നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ മക്കളെ ഫ്രണ്ടിൽ നിന്ന് നോക്കുമ്പോൾ നമ്മളെ ഡോറാണ് കേട്ടോ അത്. അപ്പോൾ ഇതാണ് ഡോറ്. പിന്നെ നല്ല സ്റ്റൈലുണ്ട് കേട്ടോ കാണാൻ. ഈ കാണുന്ന പോലെ തന്നെ, വീഡിയോയിൽ കാണുന്ന പോലെ തന്നെ നല്ല സ്റ്റൈലുണ്ട്. അപ്പോൾ നമ്മളെ ഈ ലോക്കിനും കാര്യങ്ങൾക്കും തന്നെ നല്ല പൈസ ആയിട്ടോ. ഈ ലോക്കിനും ഇതിനെ ഒരു 3000 സംതിങ് തന്നെ ആയിട്ടോ. ഈ ലോക്കിനും ഈ ചാവി ഇടുന്ന സാധനത്തിനും ഒക്കെ പാടെ ഒരു 3000 സംതിങ് ആയിട്ടോ. ഇതിനകത്തുനിന്ന് കാണിച്ചു തരാം. അപ്പോൾ അത് അകത്തുനിന്ന് നോക്കുമ്പോൾ ഇങ്ങനെയാണ് ഒരു സൈഡ് വാതിലിൻ്റെ. പിന്നെ ദേ ഈ വാതിലിൻ്റെ എമിക്കുട്ടൻ ഇങ്ങോട്ട് വന്നാ വാതിലടക്കട്ടെ, ഇങ്ങോട്ട് വാ. അപ്പോൾ അത് അടയ്ക്കുമ്പോൾ അപ്പോൾ ഈ ലോക്കിനും കാര്യങ്ങൾക്കും തന്നെ നല്ല ഒരു സംഖ്യ ആയിട്ടുണ്ട്. അപ്പോൾ നല്ല ക്വാളിറ്റി ഉള്ളത് തന്നെയാണ് നമ്മൾ വാങ്ങിയത് കേട്ടോ. ഇതാ നല്ല അടക്കാനൊക്കെ നല്ല സൗകര്യമുള്ള ഒരു ഡോറ് തന്നെയാണ്. അപ്പോൾ അൽഹംദുലില്ലാ, പിന്നെ പിന്നെ ഇങ്ങനെ എല്ലാവർക്കും thanks പറയാണ്. ഇനി ബാക്കിലുള്ള ഡോറ് കാണിച്ചു തരാം കേട്ടോ. ബാക്കിലുള്ള ഡോറ് കാണിച്ചു തരാം. യമിക്കുട്ടനുണ്ട് ഇവിടെ, ഭയങ്കര സൗണ്ടാണ്, ഒച്ച കേൾക്കുകയാണ്. അപ്പോൾ എല്ലാവരും ഇങ്ങനെ ചോദിക്കുന്നുണ്ട് വീഡിയോയിൽ, പിന്നെ കമന്റിൽ ചോദിക്കുന്നുണ്ട്, യമിക്കുട്ട യമിക്കുട്ട മുണ്ടല്ലേ, എല്ലാവരും ഇങ്ങനെ ചോദിക്കുന്നുണ്ട്, താത്ത വീട് കൂടിയോ, കുടിയിരിക്കൽ കഴിഞ്ഞോന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ വീടൊന്നും കുടിയിരിക്കലൊന്നും കഴിഞ്ഞിട്ടില്ല. അപ്പോൾ ഇതിൻ്റെ അടിയൊന്നും നേരാക്കിയിട്ടില്ലല്ലോ. അടിയൊന്നും നേരാക്കാതെ എങ്ങനെ നമ്മൾ ഇപ്പോൾ തൽക്കാലം ഇതിക്ക് വരുന്നില്ല. ഈ പണികളൊക്കെ ഇങ്ങനെ തീർത്തിട്ട് നമ്മൾ അത്യാവശ്യം പഞ്ചായത്തിൻ്റെ പണികൾ തീർത്തിട്ട് നമുക്ക് എന്താ പറയുക, നമ്മൾ ഫോട്ടോ കൊടുക്കാനാണ് വിചാരിച്ചിട്ടുള്ളത്. അപ്പോൾ ഇതാണ് ഫ്രണ്ടിലുള്ള വാതിൽ. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഞാൻ ബാക്കിലുള്ള വാതിൽ കാണിച്ചു തരാം. ഇതാണ് ബാക്കിലുള്ള ഡോറ് കേട്ടോ. അപ്പോൾ ഇത് ഈ ബാക്കിലുള്ള ഡോറ് കുഞ്ഞാണിൻ്റെ ഫ്രണ്ട് കൊടുത്തതാണ് കേട്ടോ, ഇത് വാങ്ങിക്കാനുള്ള പൈസ. അപ്പോൾ ആ വാതിലിന് പൈസ ഞാൻ തരണ്ട്, ഒരു വാതിൽ ഫ്രണ്ടിക്ക് വാങ്ങി യൂട്യൂബ് വരുമാനം കൊണ്ട് എന്ന് പറഞ്ഞപ്പോൾ കുഞ്ഞാൻ്റെ ഫ്രണ്ട് പറഞ്ഞിരുന്നു ബാക്കിക്കുള്ള വാതിൽ വാങ്ങാനുള്ള ക്യാഷ് ഞാൻ തരട്ടോ എന്ന് പറഞ്ഞിരുന്നു. അപ്പം അങ്ങനെ ഓനാണ് ഈ പൈസ തന്നിട്ടുള്ളത്, കുഞ്ഞാൻ്റെ ഫ്രണ്ട്. ഓന് ഒരുപാട് ഒരുപാട് thanks. പിന്നെ ആരും വാങ്ങാൻ പൈസ അത് തന്നപ്പോൾ നമ്മൾ വാങ്ങിയതാണ്, നമ്മൾ ചോദിച്ച് വാങ്ങിയതൊന്നുമല്ല. അങ്ങനെ ഒരു ഇഷ്ടത്തോടെ സ്നേഹത്തോടു കൂടി തന്നപ്പോൾ നമ്മൾ വാങ്ങിയതാണ്. അല്ലെങ്കിൽ പിന്നെ അത് പിന്നീടൊക്കെ ആയിരിക്കും ഇതിൻ്റെ ഡോറ് വെക്കുക കേട്ടോ. അപ്പോൾ ഇതും തന്നെ നല്ല മരം തന്നെയാണ് കേട്ടോ. ഇതും പിന്നെ ആശാരിമാർ ഉണ്ടാക്കിയിട്ടുള്ളത് തന്നെയാണ് വാതിൽ. നല്ല ഡോറാണ്, കുഴപ്പമില്ല. ഞാൻ കാണിച്ചു തരാം കേട്ടോ. നല്ല അടിപൊളി ഡോറ് തന്നെയാണ് കേട്ടോ ബാക്കൊക്കെ ഉള്ളത്. അപ്പോൾ അൽഹംദുലില്ലാ അൽഹംദുലില്ലാ അൽഹംദുലില്ലാ, ഒരുപാട് സന്തോഷമായി. അപ്പോൾ ഇനി നമ്മളെ അടുത്ത പണി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളെ ടോയ്ലറ്റ്, നമ്മളെ ഉള്ളിലുള്ള ടോയ്ലറ്റ് ഉണ്ടല്ലോ, അപ്പോൾ അതിൻ്റെ ഒരു പണിയാണ്. അപ്പോൾ അത് അകത്തിപ്പോൾ മഴ ആയതുകൊണ്ട് ഞങ്ങൾ ഷെഡിൽ തോരിടാനൊന്നും സ്ഥലമില്ല, അതുകൊണ്ട് നൈറ്റി അതുപോലെ ഷോളൊക്കെ ഇവിടെ തോരിട്ടിക്കാണ്. അപ്പോൾ ഈ ടോയ്ലറ്റിൻ്റെ പണിയാണ്. അപ്പോൾ ടോയ്ലറ്റിൻ്റെ പണിയാണ് ഇനി അടുത്തതായിട്ട് നമ്മൾ തുടങ്ങണത് കേട്ടോ. അപ്പോൾ അതിൻ്റെ സാധനങ്ങൾ വാങ്ങണ തിരക്കിലാണ്. അപ്പോൾ ഇത്രയൊക്കെ തന്നെയുള്ളൂ കൂട്ടുകാരെ ഇന്നത്തെ വീഡിയോ എന്ന് പറയണത്. അപ്പോൾ നിങ്ങൾക്ക് നമ്മുടെ വാതിൽ ഇഷ്ടമായോ, എന്താണ് അഭിപ്രായം? വാതിൽ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ കമൻറ്റിലൂടെ നിങ്ങളെ അഭിപ്രായങ്ങൾ അറിയിക്കണം. ഞാൻ ഒന്നുകൂടെ വാതിൽ അടച്ച് കാണിച്ചു തരാം. അതാണ് സംഭവം. നമ്മളെ സൂപ്പറായിട്ട് എനിക്ക് നല്ല അടിപൊളിയായിട്ട് നല്ല സ്റ്റൈലായിട്ട് തോന്നുന്നുണ്ട്. നിങ്ങൾക്ക് എങ്ങനെ തോന്നണമെന്ന് എനിക്കറിയില്ല. അപ്പോൾ നമ്മളെ ജനല്, ഈ സൈഡിൽ ജനൽ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ കളറാണല്ലോ, ഈ ഒരു കളറായിരുന്നു. അപ്പോൾ നമ്മളെ പുതിയ വാതിൽ ഈ കളറ് കിട്ടിയപ്പോൾ കുഞ്ഞാണി എന്ത് ചെയ്തെന്നറിയോ, ഈ ഡാർക്ക് കളർ തന്നെ ഈ കട്ടിലിനും ഈ ഭാഗത്തുള്ള ജനലിനും കൂടെ അങ്ങോട്ട് വാങ്ങിയിട്ട് പെയിൻറ്റ് അടിച്ചു. ആദ്യം നമ്മൾ ജനലിന് അടിച്ചിരുന്നത് ഈ പെയിൻറ്റ് ചെയ്യുന്നു, മൊത്തത്തിൽ ഈ പെയിൻറ്റ് ചെയ്യുന്നു അടിച്ചിരുന്നത്. അപ്പോൾ പുതിയ വാതിലിന് ഈ കളറ് കിട്ടിയപ്പോൾ പുതിയ വാതിലിന് ഈ കളറ് കിട്ടിയപ്പോൾ കുഞ്ഞാണിയാക്ക ഇതിൻ്റെ കട്ടിലും അതുപോലെ ഫ്രണ്ടിലുള്ള ജനലും ഈ കാപ്പി കളർ തന്നെ വാങ്ങിയിട്ട് വീട്ടി കളറ് അല്ലേ ഇത് വാങ്ങിയിട്ട് അടിച്ചു. അപ്പോൾ ഇതാണ് നമ്മളെ വാതിൽ കൂട്ടുകാരെ. അപ്പോൾ ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു, ഒരുപാട് സന്തോഷമായി. അപ്പോൾ ഞാനിങ്ങനെ ഓരോ വീഡിയോ എടുത്ത് എഡിറ്റ് ചെയ്ത് നിങ്ങളെ മുന്നിലേക്ക് എത്തിക്കുമ്പോൾ, നിങ്ങളെൻ്റെ വീഡിയോ ഓരോ വീഡിയോ കാണുമ്പോൾ നിങ്ങളെന്നെ സപ്പോർട്ട് ചെയ്യുമ്പോൾ അതുകൊണ്ട് മാത്രമാണ് എനിക്ക് യൂട്യൂബിൽ നിന്ന് വരുമാനം കിട്ടിയതും ഈ ഒരു വാതിൽ ഞാൻ വാങ്ങിയത് കേട്ടോ. അപ്പോൾ ഇതിനൊരു പ്രത്യേകം ഒരുപാട് ഒരുപാട് thanks ഉണ്ട് കേട്ടോ നിങ്ങളോട്, എനിക്ക് ഒരുപാട് ഒരുപാട് thanks ഉണ്ട്. അപ്പോൾ എമിക്കുട്ടൻ ഇവിടെ ഇങ്ങനെ വണ്ടി ഉരുട്ടി ഇങ്ങനെ കളിച്ച് നടക്കണ പണിയാണ്. എമിക്കുട്ട, ആരാ വണ്ടി വാങ്ങി തന്നത്? എമിക്കുട്ട, ആരാ വണ്ടി വാങ്ങി തന്നത്? ഒരു ഹായ് പറഞ്ഞ എമിക്കുട്ട, ഒരു ഹായ് പറഞ്ഞ. പെരിയോനെ റഹ്മാനെ എന്നുള്ള പാട്ട് പാടിക്കൊടുത്താ.
പെയോനെ വാങ്ങായേ പെയോനെ ഹൈ പെയോനെ വാങ്ങായേ പെയോനെ ബാ
ആ ആ ആ ആ ആ ആ ആ എടുക്കല്ലേ, ട്രൈപോഡ് എടുക്കല്ലേ. ഞാൻ കൂട്ടുകാരെ, ഞാനിപ്പോ ഡെയിലി വീഡിയോ ഇടുന്നില്ല കേട്ടോ. ഒന്നരാടം ആക്കിയിട്ടുണ്ട് വീഡിയോ എടുക്കണത്. ഇപ്പോൾ ഒന്നരാടെ വീഡിയോ ഇടുന്നുള്ളൂ, എന്നും ഇടുന്നില്ല. അപ്പോൾ ഇത്രയൊക്കെ തന്നെയുള്ളൂ വിശേഷം എന്ന് പറയുന്നത് ഇന്നത്തെ വീഡിയോയിൽ. അപ്പോൾ ഇങ്ങോട്ടൊക്കെ നല്ലപോലെ മഴ പെയ്തു, നല്ല തണുപ്പായി. നമ്മളെ തോട്ടിലൊക്കെ വെള്ളം വന്നിട്ടുണ്ട് കേട്ടോ. തണുത്ത് നല്ല മാറ്റങ്ങൾ വന്നിട്ടുണ്ട് ചെടികൾക്കും അതുപോലെ ഒക്കെ നല്ല ഇഷ്ടം പോലെ. അല്ലെങ്കിൽ നമ്മൾ ചെടികൾക്ക് വെള്ളം കൊടുത്തിരുന്നു, നല്ലതുപോലെ വെള്ളം നനച്ച് കൊടുത്തിരുന്നു. എന്നാലും മഴ പെയ്തപ്പോൾ അവർക്കൊക്കെ നല്ല ഇഷ്ടം പോലെ വെള്ളമായി. അപ്പോൾ പിന്നെ വീഡിയോ ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു.
ഡോ എന്നൊരു പാട്ട് പാടിക്കാം.
അപ്പോൾ കൂട്ടുകാരെ, എമിക്കുട്ടൻ്റെ ഒരു കളിക്കണ ഒരു സ്ഥലമാണ് കേട്ടത്. ഓൻ്റെ ബോള്, ഓൻ്റെ ബാറ്റ്, പിന്നെ കുഞ്ഞാണിയൊക്കെ ഇവിടെ ഒരു ഊഞ്ഞാല് പോലെ കെട്ടിക്കൊടുത്തിട്ടുണ്ട് കേട്ടോ ഇതിൻ്റെ മുകളിൽ. അപ്പോൾ നമ്മുടെ ഹാളിൽ കുറച്ച് സ്പേസ് ഉള്ളത് കൊണ്ട് പക്ഷേ ഓന് ഈ ഊഞ്ഞാലിൽ ഇരിക്കാൻ പേടിയാണ്. അപ്പോൾ ഇത് ഉള്ളൊന്നും ശരിയാക്കാത്തത് കൊണ്ട് ഓൻ്റെ വണ്ടിയും എല്ലാ സാധനങ്ങളും ഇതിൻ്റെ ഉള്ളിലുണ്ട് കേട്ടോ. ഓന് കളിക്കണ ഒരു സ്ഥലമാണ്. ഇപ്പോൾ കണ്ടില്ലേ വണ്ടിയും പിടിച്ച് നിൽക്കണ്. അപ്പോൾ അന്ന് ആ പെയിൻറ്റ് ബാക്കി ഈ പലകമ്മ അടിച്ചതാണ്. അപ്പോൾ എമിക്കൂട്ടനെ ആട്ടി കൊടുക്കാന്ന് പറഞ്ഞിട്ട് കുഞ്ഞാണിയൊക്കെ കയറൊക്കെ കൊണ്ടുവന്ന് ആദ്യമേ ഇങ്ങനെ കെട്ടിക്കൊടുത്തതാണ് കേട്ടോ. പക്ഷെ അവന് ഇതിന്മേൽ ഇരിക്കാൻ പേടിയാണ്. പിന്നെ അതുമല്ല, അതിങ്ങനെ കുറച്ച് പൊന്തിയിട്ടാണ്. അപ്പോൾ എന്താ പറയുക, നല്ലൊരു പലക ആയതുകൊണ്ട് ഒരു കൊട്ടൊക്കെ മോഡലാണെങ്കിൽ മക്കൾക്ക് ഇരുന്ന് ആടാൻ പേടിയുണ്ടാവില്ല. ഇതായതുകൊണ്ട് ഓന് പേടിയാണ്. അവനെ മടിയിലിരുത്തിയിട്ട് ആട്ടുകയാണെങ്കിൽ അവന് കുഴപ്പമില്ല. പിന്നെ കോണിൻ്റെ അവിടെ ഒരു ഇത് വെച്ചത് എന്താണെന്നറിയോ, അരിപ്പ കൊണ്ടുവന്ന് വെച്ചാണ്. ഓന് ഇത് കയറി മെല്ലെ മേലേക്ക് പോവുകയാണ്. കാരണം അവിടെ മുകളിൽ നമ്മൾ വാതിൽ വെച്ചിട്ടില്ല കേട്ടോ. അങ്ങോട്ട് ഇനി വാതിൽ നമുക്ക് കിട്ടിയിട്ട് വേണം, അവിടേക്ക് ഇനിയുള്ള വാതിൽ വാങ്ങിയിട്ട് വേണം. അപ്പോൾ കോണിക്കൂടുമ്മ ഇത് കയറി ഓൻ പെട്ടെന്ന് കണ്ണ് തെറ്റി അതിലെ കയറി ഓടുകയാണ്. ഇതിൻ്റെ മുകളിൽ കൂടെ സ്റ്റെയർ കേസ് കയറി ഓടുകയാണ്. അപ്പോൾ ഓടാതിരിക്കാൻ വേണ്ടി കുഞ്ഞാണിയാക്ക അവിടെ ഒരു സാധനം അരിപ്പ കൊണ്ടുവന്ന് കമത്തി വെച്ചതാണ്. അപ്പോൾ അതിന് ഇതിലങ്ങോട്ട് പെട്ടെന്ന് പോകാൻ കഴിയില്ല. പിന്നെ ഈ അടുക്കളൻ്റെ ഈ സൈഡ് ഉണ്ടല്ലോ, ഈ ഭാഗം, ഈ വാതിൽ പുറത്തേക്ക് പൂട്ടിയിടും. പൂട്ടിയിട്ടാൽ ഓനിങ്ങോട്ട് വരാൻ പറ്റൂല. അപ്പം അത്രയൊക്കെ തന്നെയുള്ളൂ ഇന്നത്തെ വീഡിയോ.
അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, അതുപോലെ കമൻറ്റ് ചെയ്യുക, അഭിപ്രായങ്ങളൊക്കെ പറയുക. പിന്നെ നമ്മളെ വീടിന് എത്ര രൂപയായി, മൊത്തത്തിൽ വീടിന് എത്ര ക്യാഷായി എന്നിങ്ങനെ ചോദിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ സത്യം പറയുകയാണെങ്കിൽ നമ്മൾ പഞ്ചായത്തിൽ നിന്ന് 4 ലക്ഷമാണ്, അതിൽ 40,000 എനിക്ക് കിട്ടാനുള്ളൂ. അതും കൂടി കൂട്ടുകയാണെങ്കിൽ തന്നെ, ആ 4 ലക്ഷം കൂട്ടുകയാണെങ്കിൽ തന്നെ ഒരു 8 ലക്ഷം രൂപേൻ്റെ അടുത്ത് നമ്മളെ വീടിന് ഇത്രയും പണിയാവാനായിട്ടുണ്ടാവും കേട്ടോ. ഇത്രയും എല്ലാം വെച്ചിട്ട് അത്രയും ആയിട്ടുണ്ടാവും. ഒരു 8 ലക്ഷത്തിൻ്റെ അടുത്തായിട്ടുണ്ടാവും. ഏതായാലും ഞാൻ കൂട്ടി നോക്കിയിട്ട് പറയാം കേട്ടോ. ഇനി എത്രയോ പണികൾ ഇതിന് കിടക്കണുണ്ട്. ഇപ്പോൾ കക്കൂസിൻ്റെ എന്താ പറയുക ടോയ്ലറ്റിനുള്ള സാധനങ്ങളൊക്കെ വാങ്ങിയിട്ട് അതൊക്കെ കൂട്ടിയിട്ടാണ് കേട്ടോ ഞാൻ പറഞ്ഞത്. അപ്പോൾ അടുത്ത വീഡിയോയുമായി വരുന്നവരെല്ലാവർക്കും ടാറ്റാ. ഇപ്പോൾ ഇവിടെ അലങ്കോലമായി കിടക്കണത് കണക്കാക്കണ്ട കേട്ടോ. ഇവിടെ ഇപ്പോൾ കുട്ടി ഇങ്ങനെ കളിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ കൊണ്ടുവന്ന് വെച്ചു എന്നല്ലാണ്ട് അപ്പോൾ നമ്മൾ താമസിക്കാൻ തുടങ്ങിയാൽ ഇങ്ങനെയുള്ള സാധനങ്ങളൊന്നും ഇവിടെ ഉണ്ടാവില്ല കേട്ടോ. അതൊക്കെ ഞാൻ നല്ല ക്ലീൻ ആക്കിയിട്ട് തന്നെ വെക്കുള്ളൂ. അപ്പോൾ ഇവിടെ പണി നടന്നുകൊണ്ട് നിൽക്കുന്നതുകൊണ്ടാണ് ഇവിടെ ഇങ്ങനെ അലങ്കോലപ്പെട്ട് കിടക്കണത്. അപ്പോൾ എല്ലാവർക്കും ടാറ്റാ.